നടൻ ജയറാം തന്നെ ഇപ്പോൾ കൈരളി ന്യൂസിനോടൊപ്പം പ്രതികരിക്കുകയാണ്. ശ്രീ ജയറാം, ഒരുപക്ഷെ വന്ന ദൃശ്യങ്ങളിലടക്കം താങ്കൾ ആ പൂജയിൽ പങ്കെടുക്കുന്നു, പിന്നീട് നടത്തിയൊരു വാർത്താ സമ്മേളനത്തിലടക്കം താങ്കൾ ആ പരിപാടിയിൽ പങ്കെടുത്താണ്. എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി താങ്കളെ ഈ പരിപാടിക്ക് കൊണ്ടെത്തിച്ചത്? എന്താണ് അന്നവിടെ നടന്നത്?
ഏകദേശം ഒരു 2019 ആദ്യമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഡേറ്റ് കൃത്യം ഓർമ്മയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നെ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചു. അപ്പോ ഓർമ്മയുണ്ടോ, നമ്മൾ മകരവിളക്കിന് വെച്ച് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ആ അറിയാം അറിയാം അറിയാം, നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ബാംഗ്ലൂരുള്ള കുറച്ച് വ്യവസായികളെല്ലാം ചേർന്ന് ശബരിമലയിലെ നട, സൈഡിലുള്ള കട്ട്ള, ദ്വാരപാലക ശില്പം എല്ലാം സ്വർണത്തിൽ രണ്ടാമത് ചെയ്ത് ശബരിമലയ്ക്ക് കൊണ്ടുവന്നു. അപ്പോ അങ്ങയുടെ മദ്രാസിലാണ് ഇത് പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പണി അടുത്ത ആഴ്ച തീരും. കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒന്ന് വന്നാൽ ഒന്ന് തൊട്ട് തൊഴുതൊരു പൂജയിൽ പങ്കെടുക്കാന്ന് പറഞ്ഞു. ഞാൻ ഇതിൽ കൂടുതലൊരു മഹാഭാഗ്യം ഒരു അയ്യപ്പ ഭക്തന് എന്താ കിട്ടാനുള്ളത്? ഞാൻ വരുന്നു എന്ന് പറഞ്ഞു. പിന്നെ വീരമണി രാജുവിനെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി, അദ്ദേഹം പാട്ടുപാടി, ഞാൻ വിളക്ക് കൊളുത്തി, ഞാനാണ് ഇതൊക്കെ കർപ്പൂരമൊക്കെ കാണിച്ച് ഒക്കെ ചെയ്തത്. അത് ആ ഫോട്ടോയിൽ ഇപ്പൊ കാണുന്നത് ആ ഇതാണ്, ഫാക്ടറിയുടെ ഫ്രണ്ട് റൂമാണ്. അവിടെ വെച്ചിട്ടാണ് ഒരു അയ്യപ്പ വിഗ്രഹമൊക്കെ വെച്ച് ചെയ്തത്. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു അത്യാഗ്രഹം ഇങ്ങനെ മനസ്സിൽ തോന്നി. ഞാൻ ചോദിച്ചു, ഒന്ന് പോണ വഴിയാണ് എൻ്റെ വീട്, അവിടെ ഒരു മിനിറ്റ് നിർത്തി എൻ്റെ പൂജാ റൂമിലൊരു വിളക്ക് കാണിക്കാൻ പറ്റുമോ അയ്യപ്പൻ്റെ? പിന്നെന്താ കാണിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഒരു വന്ന് ഒരു വൈകുന്നേരം ഞാൻ പെട്ടെന്ന് അയൽവക്കത്ത് വീട്ടുകാര്, അയ്യപ്പ ഭക്തരായിട്ടുള്ള ആൾക്കാര്, വീരമണി രാജു, മകൻ, എല്ലാരെയും വിളിച്ചു വരുത്തി. നമ്മുടെ കുമരൻ സിൽക്സിന്റെ ഓണർ ഉണ്ട്, പുള്ളി എല്ലാ വർഷവും ശബരിമലയിൽ ഞങ്ങൾ ഒരുമിച്ച് പോകുന്നതാണ്. കുമാറിനെ വിളിച്ചു. അങ്ങനെ വിളിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ വിളിച്ചു. നമ്മുടെ ജയം രവിയുടെ ഫാദറിലും ഉണ്ടായിരുന്നു, അദ്ദേഹം ഒരു വലിയ അയ്യപ്പ ഭക്തനാണ്. അപ്പൊ അങ്ങനെ അവരെയൊക്കെ വിളിച്ച് വീട്ടിലിരുത്തി ഇത് വന്നു, പൂജാമുറിയിൽ കൊണ്ടുവന്നു, ഒരു വിളക്കും കർപ്പൂരമൊക്കെ കാണിച്ചു. അവരങ്ങനെ ഒരു മാരുതി ഒമിനി വാനിലാണ് വന്നത്, അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്.
അല്ല, താങ്കളിൽ നിന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതെങ്കിലും സാമ്പത്തിക പണപ്പിരിവല്ലോ നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും പണം കൊടുക്കേണ്ടി വന്നു?
ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. എൻ്റെ ഒന്നും ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല. അത് ഇതിങ്ങനെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ കൊണ്ടുപോയി.
അതായത് ഇതിനകത്ത് ഈ താങ്കൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ഈ പരിചയം അന്ന് ഈ മകരവിളക്ക് സമയത്ത് പോയപ്പോൾ ഉള്ള പരിചയം മാത്രമാണ് ഉണ്ടായിരുന്നത്. 2019 താങ്കൾ ഓർത്തെടുക്കുന്നത്
ആ എല്ലാ മകരവിളക്കിനും ഞാൻ പോകുമ്പോഴും പുള്ളി അവിടെ ഉണ്ടാവാറുണ്ട്.
ആ പരിചയമാണ് അദ്ദേഹം മുതലെടുത്തത്.
ആ ആ
അല്ല, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ഈ പെരുമാറ്റങ്ങളിലൊക്കെ ഒരു സംശയം തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ വിവാദത്തിൽ നിൽക്കുന്നത്. കാരണം അദ്ദേഹം തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പ് പറയാം, താങ്കൾ പറഞ്ഞോളൂ.
അതെ അതെ അതെ. അല്ലില്ല, അല്ല, എല്ലാ കാര്യത്തിനും പുള്ളി ഇങ്ങനെ വിളിക്കാറുണ്ട്. ആ നട ആദ്യം ചെയ്തപ്പോഴും അതിനെ എന്റെ കൈ കൊണ്ട് ആദ്യം വിളക്ക് കൊളുത്തണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ ദ്വാരപാലക ശില്പത്തിന് ഇതിന് എല്ലാത്തിനും. അതിനുശേഷം പുള്ളി ചെയ്യുന്ന എന്തോ ട്രിവാൻഡ്രത്ത് ഓട്ടോ വിതരണം ചെയ്യുന്നതിന്, ശബരിമലയിൽ മേളം ചെയ്യുന്നതിന്, സമൂഹ വിവാഹം എന്തുണ്ടെങ്കിലും ആദ്യം വിളിക്കുക തന്നെ. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാലും ആരെങ്കിലും വിളിക്കുക. അത് ഇതിനകത്ത് ഒരു കള്ളത്തരം ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
അതാണ് ഇപ്പോൾ നിലവിൽ ശ്രീ ജയറാം. ഒരുപക്ഷെ താങ്കൾ യഥാർത്ഥ അയ്യപ്പ ഭക്തൻ, താങ്കൾ ആ ഒരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചപ്പോൾ ആ താല്പര്യത്തോട് ചെല്ലുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലടക്കം വരുമ്പോൾ ഒരുപക്ഷെ താങ്കളെ കൂടി ഒരുപക്ഷെ ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് അടുപ്പമുള്ള ആളെന്ന അർത്ഥത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
അതെ അതെ.
അതാണ് ഒരു പ്രശ്നം. ഒരു പരാതി തന്നെ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നു.
അയ്യോ, എനിക്കറിയില്ല കേട്ടോ. അത് ഈ കേരളത്തിലുള്ള എത്രയോ ക്ഷേത്രങ്ങളിൽ നട ഉദ്ഘാടനം ചെയ്യാനും ഗോപുരം സമർപ്പിക്കാനും ആനയെ നടക്കിരുത്താനും മറ്റേതിനും എല്ലാം നമ്മളെയാണ് വിളിക്കാറ്. അപ്പൊ ഇതിനൊക്കെ പോവും. അവരൊരു ഭക്തൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അവർ വിളിക്കാറുണ്ട്. പക്ഷെ പിൽക്കാലത്ത് ഇതൊക്കെ ഒരു ഇഷ്യൂ ആവുന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ എന്താന്നുള്ളത്.
അത് തന്നെയാണ് താങ്കളെ പോലെയുള്ള യഥാർത്ഥ ഭക്തന്മാരെ അടക്കം പറ്റിക്കുന്ന ഒരു വലിയ വിഭാഗം ഇവിടെയുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് ഇപ്പോൾ വ്യക്തമാവുകയും ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷേ ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ട താങ്കളെ പോലെ തന്നെ മറ്റാരൊക്കെ പറ്റിക്കപ്പെട്ടു, താങ്കൾ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതോ ഒരു സ്ഥാപനത്തിന് ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ ആരൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ വിളിച്ചു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. വലിയ തരത്തിലുള്ള ഒരു തട്ടിപ്പ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയെന്നാണ് ഇപ്പോൾ വിവരങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ശ്രീ ജയറാം,
മറ്റാരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ. എന്റെ കയ്യിൽ നിന്ന് അദ്ദേഹം ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല. ഇത് കൊണ്ട് തന്നു. പൂജ ചെയ്യാൻ വേണ്ടി മാത്രം ഞാനൊരു ആ ശങ്കരമഠത്തിൽ നിന്ന് ഒരു 2 പൂജാരിമാരെ വെപ്പിച്ചു. അവർക്കൊരു ദക്ഷിണയും ഞാൻ കൊടുത്തു, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, വേറെ യാതൊന്നുമില്ല.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ആവശ്യപ്പെട്ടതുമില്ല, താങ്കൾ കൊടുത്തിട്ടുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ശരി, വളരെ നന്ദി ശ്രീ ജയറാം ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചത്.
Thank you, thank you, thank you.
ഏതായാലും താങ്കളെപ്പോലുള്ള താങ്കളുടെ ഭക്തി, താങ്കളെപ്പോലുള്ള ഭക്തന്മാരാണ് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടെടുക്കേണ്ടത്, പറയുകയും ചെയ്യേണ്ടത്. വളരെ നന്ദി ശ്രീ ജയറാം ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ നടൻ ജയറാമാണ് കൈരളി ന്യൂസിനോടൊപ്പം ചേർന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ 2019 മറ്റോ ആണ് ഇത്തരത്തിൽ സ്വർണ്ണപ്പാളി കൊണ്ടുവന്നത്. അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് വിളിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവിടെ ചെല്ലുകയും ആ പൂജയിലടക്കം പങ്കെടുക്കുകയും ചെയ്തത്. അതിനപ്പുറം തനിക്കൊന്നും അറിയില്ല എന്നാണ് ഇപ്പോൾ നടൻ ജയറാം പ്രതികരിക്കുകയും ചെയ്തത്.